എല്ലാവർക്കുമുള്ള സമ്മാനം കരുതി വെച്ചുകൊണ്ട് തന്നെയാണ് diya krishna കതിർ മണ്ഡപത്തിലേക്ക് കയറിയത്. അമ്മയ്ക്കുള്ള സമ്മാനം ഷോപ്പിംഗ് സമയത്ത് തന്നെ ദിയ വാങ്ങിക്കൊടുത്തിരുന്നു. ദിയയ്ക്ക് വളരെയധികം ആഗ്രഹമുള്ള, എന്നാൽ അതിനേക്കാൾ സിന്ധു ആഗ്രഹിച്ചിരുന്നൊരു സമ്മാനം തന്നെയാണ് ആ സമയത്ത് ആഗ്രഹപ്രകാരം വാങ്ങിയത്. എന്നാൽ ഇപ്പോൾ അമ്മായിയമ്മ, അതായത് അശ്വിന്റെ അമ്മ ദിയ സ്നേഹത്തോടെ വിളിക്കുന്ന മീനമ്മയ്ക്ക് എന്താണ് സമ്മാനം നൽകി വെച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ വിവാഹ സമയത്ത് തന്നെ ചടങ്ങ് പ്രകാരം മീനമ്മയ്ക്ക് സമ്മാനം കൈമാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മീനമ്മയ്ക്ക് ലക്ഷങ്ങൾ വിലയുള്ള സമ്മാനം തന്നെയാണ് diya krishna മരുമകളായി വലം കാലെടുത്ത് വയ്ക്കുമ്പോൾ കൊടുക്കുന്നത്. നിരവധി കാര്യങ്ങൾ അനുസരിച്ചാണ് അവരുടെ ചടങ്ങുകൾ പോലെ നടത്തിയത്. ആഭരണങ്ങളും പഴവർഗ്ഗങ്ങളും അതുപോലെ പൂക്കളുമൊക്കെ ചേർന്നുകൊണ്ട് ഒരു ആഡംബര രീതിയിൽ പാത്രങ്ങളിൽ നിറച്ചുകൊണ്ട് തന്നെയാണ് സമ്മാനവുമായി വീട്ടിലേക്ക് പോകുന്നത്. എന്തായാലും അശ്വിന്റെ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നതിലൂടെ ഐശ്വര്യം തന്നെയാണെന്ന് എപ്പോഴും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. സാധാരണ കുറച്ച് ആൾക്കാർ മാത്രം അറിഞ്ഞുകൊണ്ടിരുന്ന മീനമ്മയുടെ ബിസിനസ്സുകളൊക്കെ തന്നെയും ഇപ്പോൾ വിപുലീകരിച്ചു കൊണ്ടുവന്നത് ദിയ കൃഷ്ണയാണെന്ന് പറയാം. ദിയ ഒരു വീഡിയോ ചെയ്തതിന് ശേഷമാണ് നിരവധി പേർ മീനമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ ഇപ്പോൾ നിരവധി വിഭവങ്ങൾ വാങ്ങുന്നത്. ഇവിടെ ഗ്രേപ്പ് സ്കോഷ് ഉൾപ്പെടെ നിരവധി സ്കോഷുകൾ, മുറുക്കുകൾ, അച്ചാറുകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ വിൽക്കുന്നുണ്ട് മീനമ്മ. ചെറിയൊരു സ്ഥലത്ത് തന്നെയാണ് ഇവർ നിൽക്കുന്നതെങ്കിലും ഇതെല്ലാം ആ സ്ഥലപരിധി കൊണ്ട് തന്നെ മീനമ്മ ഗംഭീരമായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം, അതായത് ദിയ ഇത് വീഡിയോ ആക്കി പങ്കുവച്ചതിന് ശേഷം മീനമ്മയ്ക്ക് ഒടുക്കത്തെ കച്ചവടം തന്നെയാണെന്ന് പ്രേക്ഷകർ ഇടയ്ക്ക് കളിയാക്കി പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ മീനമ്മയുടെ ബിസിനസിന്റെ ബ്രാൻഡ് അംബാസിഡർ തന്നെയാണ് ദിയ എന്നാണ് എല്ലാവരും കളിയാക്കി പറയാറുള്ളത്. അങ്ങനെയാണ് മീനമ്മയും പറയാറുള്ളത്. വീഡിയോയിൽ അധികമൊന്നും മീനമ്മ വരാറില്ലെങ്കിലും മീനമ്മ കുക്ക് ചെയ്യുന്നതും മീനമ്മയുടെ അവിടുത്തെ വിഭവങ്ങളും എല്ലാം തന്നെ ദിയ വീഡിയോയിലൂടെ എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ട്. അതിലൂടെയാണ് മീനമ്മയ്ക്ക് കൂടുതലും ഓർഡേഴ്സുകൾ ലഭിച്ചതെന്നും മീനമ്മ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ പ്രേക്ഷകർ തന്നെ എപ്പോഴും പറയുന്നത് മീനമ്മയുടെയും അശ്വിന്റെയും ഭാഗ്യമാണ് ദിയ എന്നാണ്. ദിയ വന്നതിന് ശേഷം മീനമ്മയുടെ അധികമാരും അറിയാത്ത ബിസിനസ് എല്ലാവരും അറിയാൻ തുടങ്ങി. തിരുവനന്തപുരത്തുള്ള എല്ലാവരും ഇപ്പോൾ ഇതിനെ വാങ്ങിക്കാൻ തുടങ്ങി. അങ്ങനെ ബിസിനസ് വളരെയധികം വർദ്ധിച്ചു എന്ന് വേണം പറയാൻ. ആ വർദ്ധിച്ചു വന്ന ബിസിനസ്സിനെല്ലാം കാരണം ദിയയാണെന്ന് പറയണം. അതുപോലെ തന്നെ ദിയ ഇനി കാലെടുത്ത് ആ വീട്ടിലേക്ക് വച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ല സൂപ്പറായി നടക്കുമെന്നും ദിയയുടെ ഐശ്വര്യം കൊണ്ടും ദിയ വീഡിയോയിലൂടെ തന്നെ ഇനിയും കാര്യങ്ങൾ അറിയിക്കുമല്ലോ എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അധിക ദിവസം അശ്വിന്റെ വീട്ടിൽ എന്തായാലും ദിയ നിൽക്കില്ല. ദിയ ഇപ്പോൾ തന്നെ മരുതൻകുഴിയിൽ ഒരു ഫ്ളാറ്റ് എടുത്തു കഴിഞ്ഞു. ആ ഫ്ളാറ്റിലായിരിക്കും ഇവർ താമസിക്കാൻ പോകുന്നത്. ആദ്യത്തെ ഒരു മാസം എന്തായാലും അശ്വിന്റെ വീട്ടിൽ ഉണ്ടാകുമെന്ന് ദിയ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും എല്ലാ കാര്യങ്ങളും. ഹണിമൂണിന്റെ കാര്യം പോലും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. തീരുമാനിച്ചാൽ ഉടൻ തന്നെ അറിയിക്കുമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉടൻ ആരെങ്കിലുമൊക്കെ ഹണിമൂൺ പാക്കേജുമായി എത്തുമെന്നും അപ്പോൾ തന്നെ ഇവർ പറക്കുമെന്നും ഞങ്ങൾക്കറിയാമെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്. ദിയാകൃഷ്ണയും Aswin ഗണേഷും വിവാഹിതരായതിനു ശേഷം diya krishna അമ്മായിയമ്മയായ മീനമ്മയ്ക്ക് കൊടുക്കുന്നത് എന്താണെന്നാണ് നിരവധി പേർ അന്വേഷിക്കുന്നത്. മീനമ്മയുടെ ബിസിനസ് ഇത്രയും വിപുലീകരിച്ച് സഹായിച്ച ദിയയ്ക്ക് എന്ത് സമ്മാനം നൽകിയാലും തിരിച്ചും മതിയാകില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.